ഹലോ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാലോ അല്ലേ? ബി ജി എം ഒന്നും പ്രശ്നം ഉണ്ടാക്കുന്നില്ലല്ലോ. നമുക്ക് ആകെ നാല് ഫോട്ടോ എങ്ങാനും ഉള്ളൂ. ഒന്ന് പെട്ടെന്ന് നമുക്കിന്ന് ഇന്നലെയായിരുന്നു നമ്മൾ ചെയ്യേണ്ടിയിരുന്നത്. അപ്പം ഇന്നത്തേക്കൊന്ന് നീട്ടി വെച്ചിട്ടുണ്ട്. നീട്ടി വെക്കാനുള്ള കാരണം ആരെങ്കിലും ഇനി പുതിയ ആരെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ, ഒരാളും കൂടി പോസ്റ്റുകളൊക്കെ കൂടുണ്ടെങ്കിൽ കൂടിക്കോട്ടെ എന്നുള്ള നിലക്കാണ് നമ്മൾ അങ്ങനെ വെച്ചിരുന്നത്. എന്തായാലും നമുക്ക് ഇനി വൈകിക്കണ്ട. ഇന്ന് തന്നെ ഒമ്പത് മണിക്ക് ചെയ്യേണ്ടിയായിരുന്നു, പത്ത് മണി ആയിട്ടുണ്ട്. ഒന്നാമത് എണ്ണം കുറവായതുകൊണ്ട് നമ്മളൊന്ന് കുറച്ച് തന്നെ ശ്രദ്ധ കുറയുന്നുണ്ട്, അതാണ് സംഭവം കേട്ടോ. കൂടുതൽ എണ്ണം ഉണ്ടാകുമ്പോൾ നമ്മൾക്കും കുറച്ചും കൂടി ഉത്തരവാദിത്തം ഉണ്ടാവുമല്ലോ. പോസ്റ്റുകളുടെ എണ്ണം കുറയുന്നത് പൊതുവേ ഈ പരിപാടി നിർത്തി വെക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവുള്ളൂ. എന്തായാലും നിങ്ങളുടെ സഹ സഹകരണം തുടർന്നുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. അതേപോലെ അടുത്ത ടോപ്പിക് ഏതാ വേണ്ടത് നിങ്ങൾക്ക് വേണമെങ്കിൽ സജസ്റ്റ് ചെയ്യുകയും ചെയ്യാം. ഓക്കെ ആണല്ലോ അല്ലേ? വിഷ്വലൊക്കെ ഓക്കെ ആണോ ഒന്ന് കമൻറ്റ് ചെയ്യണേ. വിഷ്വൽ ഓക്കെ ആണോ, ശബ്ദം ഓക്കെ ആണോ ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്ത് പോണേ. ശ്രീനാഥ്, ഷാഹിന, റഫീഖ്, ഇത്രയും ആളുകൾ അതിൽ കാണുന്നുള്ളൂ. പെട്ടെന്ന് റിപ്ലൈ തന്നാൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, സീനിയർ വന്നിട്ടുണ്ട്. കേൾക്കണ്ടല്ലോ അല്ലേ സീനിയറെ? ശ്രീനാഥ്, ഷാഹിന ഒക്കെ ഒന്ന് പെട്ടെന്ന് റിപ്ലൈ തരണേ. ഏതായാലും പറഞ്ഞു തുടങ്ങാം, പ്രശ്നം ഉണ്ടാവില്ല എന്നാണ് വിചാരിക്കുന്നത്. നമുക്ക് ശ്രീനാഥിൻ്റെ ഫോട്ടോ ആണോ എന്നുള്ളത്, ഷാഹിന, അതുപോലെ അനീഷ്, റഫീഖ്, ഇത്രയെണ്ണം ഉള്ളൂ. റഫീഖ് ഇന്നാണ് ചെയ്തത് അല്ലേ? നാലെണ്ണം നമുക്ക് ആകെ വന്നിട്ടുള്ളൂ. എനിക്ക് തോന്നുന്നത് ഏറ്റവും കുറവ് റിവ്യൂ ഇതിലാണ് വന്നത്. നമുക്ക് ഡെയിലി റിവ്യൂ വരുന്നുണ്ട് കേട്ടോ വാട്സപ്പിൽ. എല്ലാ ദിവസവും നമ്മളുടെ വാട്സപ്പ് ആക്റ്റീവ് ഗ്രൂപ്പിൽ എല്ലാ ദിവസവും റിവ്യൂ ഉണ്ട്.
നമ്മുടെ ഈ യൂട്യൂബ് റിവ്യൂ ഇല്ലാത്ത ദിവസങ്ങളിലാണ് അത് ശ്രദ്ധിക്കുക. യൂട്യൂബ് റിവ്യൂ ഉള്ള സമയങ്ങളിൽ ഉണ്ടാവില്ല, അല്ലാത്ത ദിവസങ്ങളിലാണ് ഉണ്ടാവുക. അതിലെന്തെങ്കിലും കൺഫ്യൂഷൻസ് ഉണ്ടെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് സംശയങ്ങൾ ചോദിക്കുകയും ചെയ്യാം. എല്ലാ ദിവസവും റിവ്യൂ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ശ്രീനാഥിൻ്റെ ഫോട്ടോ ആണ്. ശ്രീനാഥിൻ്റെ ഈ ഹാഷ് ടാഗിൽ ഒരു ചെറിയ മിസ്റ്റേക്ക് ഉണ്ട് കേട്ടോ. ഇപ്പം ഈ ട്വൻറ്റി ട്വൻറ്റി ഇത് കഴിഞ്ഞതിന് ശേഷം ഒരു അണ്ടർ സ്കോർ ഇട്ടിട്ടില്ലേ, അത് ഇടണ്ട, ഒരു സ്പേസ് വേണം അവിടെ. ഇതിപ്പോൾ ഇങ്ങനെ ഓക്കെ, ആ ഇത് ഓക്കെ ആണല്ലേ. ഈ അണ്ടർ സ്കോർ സ്പേസ് ഇട്ടില്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ ആ ഹാഷ് ടാഗിൽ പിടിക്കൂല. നല്ല ചിത്രമാണ്. ഒരു ഐസ്ക്രീം ബോളാണ് കൊടുത്തത്. ഒരു ക്രിയേറ്റീവ് ഫോട്ടോ ആണ്. നൂലിലോ മറ്റോ തൂക്കി വെച്ച ഒരു ഇതിനെ എടുത്തതാണ് സംഭവം. ഇതിൽ പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നത് നല്ലോണം ഇങ്ങനെ എടുത്ത് കാണിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഈ ഭാഗത്തൊക്കെ ഒരു കളറ് കയറിയത് നല്ലോണം അറിയുന്നുണ്ട്. ഇവിടെ ഒരു ബ്ലൂ കളറൊക്കെ കയറിയത് സ്കൈയോ ആഡ് ചെയ്യുകയോ എന്തോ ചെയ്തതാണ്. ഇവിടെ ഒരു ചെറിയൊരു വൈറ്റ് കളർ ഉണ്ടല്ലോ, ഒരു വൈറ്റിഷ് കളർ ഈ ഭാഗത്തൊക്കെ കയറിയിട്ടുണ്ട്. അതൊക്കെ എനിക്ക് തോന്നുന്നത് ആ ഒരു ആഡ് ചെയ്തത് നല്ലോണം മുഴച്ച് നിൽക്കുന്നുണ്ട്. അതുപോലെ ഈ ഭാഗത്തും ചെറിയൊരു പ്രശ്നം തോന്നുന്നുണ്ട്. ഈ ബാക്ക്ഗ്രൗണ്ട് ഈ ടൈപ്പ് അല്ലാതെ ഒരു പച്ചപ്പൊക്കെ ഉള്ള ഒരു സംഭവമാണെങ്കിൽ, ഒരു സ്കൈ അല്ലാത്ത ഒരു ബാക്ക്ഗ്രൗണ്ട് ആണെങ്കിൽ, ഒരു മരങ്ങളുടെ ഇടയിലൊക്കെ നിൽക്കണ ഒരു ബാക്ക്ഗ്രൗണ്ട് ആണെങ്കിൽ ഒരു നൂലിൽ കെട്ടി തൂക്കിയിട്ട് ബ്ലർ ഈ കറക്റ്റ് ബോളിനെ തന്നെ ഫോക്കസ് ചെയ്തിട്ട് ബാക്ക്ഗ്രൗണ്ട് മുഴുവൻ ബ്ലറായിട്ട് ഫോട്ടോ എടുക്കുക. എന്നിട്ട് ആ നൂലിനെ വല്ല ഹീൽ ചെയ്ത് ഒഴിവാക്കുക. അതാണ് കുറച്ചുകൂടി ബെറ്ററായി എനിക്ക് തോന്നുന്നത്. ഇവിടെ ഒന്നാമത് കുറച്ച് ലൈറ്റ് കളറിലാണ് നമ്മളുടെ ഈ ഒരു ബോൾ നിൽക്കുന്നത്. അതിൻ്റെ പുറമെ ബാക്ക്ഗ്രൗണ്ടും കുറച്ച് ലൈറ്റാണ്. അതുകൊണ്ടാണ് ആ ഒരു പ്രശ്നം എനിക്ക് തോന്നുന്നത്. കുറച്ച് ഡാർക്ക് ബാക്ക്ഗ്രൗണ്ട് ആണെങ്കിൽ നന്നാവും. പിന്നെ ഇവിടെ ലൈറ്റ് അടിച്ചിട്ട് ഒന്ന് റിഫ്ലക്ഷനൊക്കെ ഇവിടെ ഉണ്ട്. അവിടെ തന്നെ വാട്ടർമാർക്കും കൊടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു വാട്ടർമാർക്ക് ഇവിടെ യോജിച്ചതല്ല, ഈ സ്ഥലത്തോ അല്ലെങ്കിൽ ഇവിടെ ആണെങ്കിലും കൊടുക്കുന്നതാണ് നല്ലത്. ഈ സബ്ജക്റ്റിലേക്ക് കൊടുക്കാതെ വാട്ടർമാർക്ക് സൈഡിലായിട്ട് കൊടുക്കുന്നതാണ് നല്ലത്. സബ്ജക്റ്റിൽ കൊടുക്കട്ടോ, ചില സമയത്ത് അത് ഉപയോഗപ്പെടും. പക്ഷെ ഇത് കുറച്ച് വലിപ്പം കൂടുതലായി പോയി. ചെറുതായി കൊടുക്കുകയാണെങ്കിൽ ഇവിടെയൊക്കെ വേണമെങ്കിൽ ചെറുതാക്കിയൊക്കെ കൊടുക്കാം ഈ സ്ഥലത്തൊക്കെ. ഇവിടെ എന്തായാലും വേണ്ട വേണ്ടാത്തതാണ്. പക്ഷേ വാട്ടർമാർക്ക് അവിടെ ഉള്ളത് കൊണ്ട് ആ ഒരു ഒരു തിളക്കം ഉണ്ട്, അത് അങ്ങോട്ട് പോയിട്ടുണ്ട്. ഷാഹിനേൻ്റെ ഫോട്ടോ ആണ്. ബോളില്ല ബോളില്ല എന്ന് കുറേ പറഞ്ഞിരുന്നു, പക്ഷേ ഒരു ബോൾ കിട്ടി, നന്നായി ചെയ്തിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയി. ഈ ബാക്ക്ഗ്രൗണ്ടാണ് ഞാൻ നേരത്തെ തൊട്ട് മുമ്പ് ഫോട്ടോയിൽ നമ്മൾ പറഞ്ഞ പോലെ ഈ ബാക്ക്ഗ്രൗണ്ട് വന്നപ്പോൾ കുറച്ചും കൂടി ഒരു ഇവിടെ ബാക്ക്ഗ്രൗണ്ട് മായ്ക്കേണ്ടൊന്നും വന്നിട്ടില്ല. ഇവിടെ എന്തോ കളറൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്, ഇവിടെ അതൊന്നും വേണ്ടി വന്നിട്ടില്ല. പക്ഷെ നന്നായിട്ടുണ്ട്. നല്ല വെള്ളത്തുള്ളിയൊക്കെ ഉള്ളതും പിന്നെ വാട്ടർമാർക്കൊക്കെ നല്ല സ്ഥലത്ത് തന്നെ കൊടുത്തിട്ടുണ്ട്. വാട്ടർമാർക്ക് സ്ഥിരമായിട്ട് ഷാഹിന കറക്റ്റ് സ്ഥലത്ത് തന്നെയാണ് കൊടുക്കൽ. ചിത്രത്തിലോട് ഇങ്ങനെ ലയിച്ചു വരുന്നത്. കഴിഞ്ഞ പ്രാവശ്യത്തെ ഏതോന്ന് ഞാനങ്ങനെ ഒരു പ്രശ്നം പറഞ്ഞിരുന്നു. നന്നായിട്ടുണ്ട്, നല്ല സ്ഥലത്താണ്. പക്ക ചെറിയൊരു ചെരിവുണ്ടെന്ന് തോന്നുന്നു അല്ലേ. ഈ ഭാഗം കുറച്ച് പൊങ്ങിയിട്ടും റൈറ്റ് സൈഡ് കുറച്ച് പൊങ്ങിയിട്ടും ലെഫ്റ്റ് സൈഡ് കുറച്ച് താഴ്ന്നു നിൽക്കുന്നതെന്ന് തോന്നുന്നു. നല്ല ലൈറ്റിംഗ് ഒക്കെയാണ്. ഇവിടൊക്കെ തിളക്കമൊക്കെ ഉണ്ട്, പക്ഷെ അതൊന്നും ഒരു ബോറില്ലാത്ത രീതിയിലാണ് തിളക്കം.
അനീഷിൻ്റെ ഫോട്ടോ ആണ്. ഇതൊരു ക്രിയേറ്റീവ് ഫോട്ടോ തന്നെ ആയിരിക്കും. നൂലിൽ കെട്ടി തൂക്കിയിട്ടോ അല്ലെങ്കിൽ എന്താ വെച്ചിട്ടുള്ള എടുത്തതാണ്. ടീം ബോൾ നല്ല നല്ല ഫോട്ടോ തന്നെയാണ്. ഫോക്കസ് കറക്റ്റ് ഇവിടെ തന്നെയാണ് കൊടുത്തത്. മൊബൈൽ പിക്ക് ആയിരിക്കും, അതുകൊണ്ടായിരിക്കും ഈ ഭാഗത്തൊക്കെ ഫോക്കസ് ആയ പോലെ തോന്നുന്നുണ്ട്. നല്ല നല്ല പെർഫെക്റ്റ് ആയിട്ടുണ്ട്. ഇതിലെനിക്കൊരു പ്രശ്നമായി തോന്നിയത് ഈ തെങ്ങ് ഇവിടെ വരാത്ത രീതിയിലുള്ളൊരു ഫ്രെയിമായിരുന്നു അല്ലേ. തെങ്ങ് ശരിക്കും ഈ ഈ സബ്ജക്റ്റിനെ കൂടെയുള്ള ഒരു സാധനമായിട്ട് തോന്നുന്നുണ്ട്, അത്ര അറ്റാച്ച് ചെയ്ത് നിൽക്കുന്നുണ്ട്. തെങ്ങ് ഇതിൽ കുടുങ്ങാത്ത രീതിയിലുള്ള ഒരു ഫ്രെയിമായിരുന്നു ബെറ്റർ. ഒരു പ്ലെയിൻ ബാക്ക്ഗ്രൗണ്ട് വരുന്ന രീതിയിലോ അങ്ങനെയൊക്കെ എന്തെങ്കിലും ബാക്ക്ഗ്രൗണ്ട് വരുന്ന രീതിയിൽ ആയിരുന്നു നല്ലത്. പക്ഷേ ഇത് ഇവിടെ ഒന്നും ബാക്ക്ഗ്രൗണ്ട് ആയാലും കുഴപ്പമില്ല. ഈ തെങ്ങ് കറക്റ്റ് ഇതിൽ തന്നെ വന്നു. തെങ്ങ് പുറത്തായാലും കുഴപ്പമില്ലായിരുന്നു, അങ്ങനെ തോന്നിപ്പോവും. നന്നായിട്ടുണ്ട്, നല്ല ഫ്രെയിമാണ്, നല്ല ആംഗിളാണ്, നല്ല വാട്ടർ മാർക്കൊന്നും കുഴപ്പമില്ല. അവിടെ ഇവിടെയൊക്കെ കൊടുക്കട്ടോ, വാട്ടർ മാർക്ക് ഈ സെൻറ്ററിലൊക്കെ കൊടുക്കാം. നല്ല ചിത്രമാണ്. റഫീഖിൻ്റെയാണ് വാട്ടർ ജെല്ലി ബോൾ. ആ ഇത് നമ്മൾ കുട്ടിക്കാലത്തൊക്കെ കുറേ കളിച്ചതാണ്. വെള്ളത്തിലിട്ട് ഇങ്ങനെ വലുതാക്കി വരുന്നൊരു സാധനം, ചെറിയ ബോൾ. നല്ല പടമാണ്, നല്ല കളർഫുള്ളാണ്, പക്ക കളർഫുള്ളാണ്. ഷാർപ്നെസ് കുറച്ച് കുറവുള്ള പോലെ തോന്നുന്നു എനിക്ക് തോന്നുന്നത്. ഒരു ഡിം ലൈറ്റിൽ വന്നൊരു സംഭവമാണ്, അതുകൊണ്ടാണ് ആ ഒരു ഷാർപ്നെസ് കുറവ്, ഒരു ഗ്രെയിൻസൊക്കെ ചെറുതായിട്ട് കയറിയതൊക്കെ. നല്ല നല്ലൊരു ഫ്രെയിമാണ്. സെൻറ്ററിൽ കൊടുക്കായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത് വാട്ടർ മാർക്ക്, അല്ലെങ്കിൽ പിന്നെ കുറച്ചും കൂടി ഈ സൈഡിലേക്ക്. ഇതൊരു ഒന്നും അല്ലാത്തൊരു സ്ഥലം പോലെ തോന്നാം. വാട്ടർ മാർക്ക് കൊടുക്കാൻ പറ്റിയ സ്ഥലങ്ങൾ ഇവിടെ കൊടുക്കുക. ഞാൻ ലെഫ്റ്റ് ടോപ്പ്, റൈറ്റ് ടോപ്പ്, അതിൻ്റെ നേരെ താഴെ ബോട്ടം രണ്ട് സൈഡിലും കൊടുക്കാം. പിന്നെ ഇങ്ങനത്തെ സ്ഥലത്ത് കൊടുക്കാം, സെൻറ്ററിൽ ഇവിടെ കൊടുക്കാം, പിന്നെ ഇവിടെ കൊടുക്കാം, മുകളിൽ കൊടുക്കാം, അങ്ങനെ കൊടുക്കാം. ഇതല്ലാത്തൊരു സ്ഥലത്ത് ഇവിടെ കൊടുക്കുക പറയുമ്പോൾ ചില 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 ഫോട്ടോയിൽ നമുക്ക് അങ്ങനെ ആവശ്യം വരും. ഇങ്ങനെ വാട്ടർ മാർക്ക് കുറച്ചും കൂടി ഈ സൈഡിൽ കഴിഞ്ഞാൽ നല്ലതെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ പിന്നെ സെൻറ്റർ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് എനിക്ക് തോന്നുന്നത് സെൻറ്ററിൽ ഇവിടെ തന്നെ കൊടുക്കാം, ഈ ഗ്രീനിൻ്റെ ഇടയിൽ കൂടെ തന്നെ കയറ്റി കൊടുക്കാൻ പറ്റും. നല്ല പടമാണ്. കട്ടായി എന്നൊക്കെ പറയാം, പക്ഷെ എന്നാലും കുഴപ്പമില്ല. ഇവിടെയൊക്കെ കട്ടായി എന്നൊക്കെ പറയാം, പക്ഷെ അതൊന്നും ഒരു ഭംഗി കുറയ്ക്കുന്നുമില്ല, നല്ല രസമായിട്ടുണ്ട്. ഇല്ല ഏതിലാണ് ഫോക്കസ് എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവാത്ത രീതിയിലാണുള്ളത്. നല്ല കുഴപ്പമില്ല, നല്ല പടമാണ്. ലൈറ്റിങ്ങും ചെറിയ ചെറിയ റിഫ്ലക്ഷൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊന്നും വലിയ പ്രശ്നമല്ല. ഇതങ്ങനെ ഇത്രയും തിളക്കമുള്ളൊരു ബോളുകളായതുകൊണ്ടേ നമുക്ക് അങ്ങനെ നടക്കുകയുള്ളൂ. ഇത്ര ഫോട്ടോയെ നമുക്ക് വന്നിട്ടുള്ളൂ കേട്ടോ. അടുത്ത ടോപ്പിക് ആരും ഒന്നും പറഞ്ഞിട്ടുമില്ല. ഏറ്റവും ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ നമ്മളെ ലൈവ് നമ്മൾ തീർക്കുകയാണ്. ഏഴ് മിനിറ്റോ അങ്ങനെ ആയിട്ടുള്ളൂ. ഇത്രയും കുറച്ച് സമയത്ത് നമ്മൾ തീർത്തിട്ടുണ്ടാവില്ല അല്ലേ? ടോപ്പിക്ക് നിങ്ങളൊന്നും പറയുന്നതായിട്ട് വെയിറ്റ് ചെയ്ത് നോക്കണോ? രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്ത് നോക്കല്ലേ. ലൈവ് കേൾക്കുന്ന ആരെങ്കിലും ഒരാൾ എന്തെങ്കിലും ഒരു ടോപ്പിക്ക്, നിങ്ങളെ കണ്ണ് കാണുന്ന എന്തെങ്കിലും ഒരു സാധനത്തിൻ്റെ പേര് പറയും, ടോപ്പിക് ആക്കാം.